ഹായ്, ഞാൻ ഡോക്ടർ വൃന്ദ. ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഹെമറോയിഡ്സിനെ പറ്റിയാണ്, അഥവാ നമ്മൾ പൈൽസ് എന്ന് പറയും. മലയാളത്തിൽ അർശസ മൂലക്കുരു എന്നൊക്കെ പറയും. അപ്പോൾ എന്താണ് ഈ പൈൽസ്? അപ്പോൾ കുറച്ചും കൂടെ നമുക്കറിയാവുന്ന ഒരു ടേം ആയിരിക്കും ഈ വെരിക്കോസ് വെയിൻ എന്നുള്ളത്. നമ്മൾ കാലിലെ ഞരമ്പിൽ കാണുന്ന അല്ലെങ്കിൽ കാലിലെ വെയിൻസിൽ കാണുന്ന ഒരു ചെറിയ തടുപ്പ്. അപ്പോൾ ഇതേപോലൊരു തടുപ്പ് നമ്മുടെ ഏനൽ റീജിയൻ, അതായത് നമ്മുടെ ഗുദഭാഗത്തുള്ള വെയിൻസിൽ വരുന്നതിനെയാണ് നമ്മൾ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ പണ്ടൊക്കെ ഇത് പൊതുവെ കുറച്ച് പ്രായമായവരിൽ കുറച്ച് പ്രായം ചെല്ലുന്തോറും വരുന്നൊരു അസുഖമായിരുന്നു. ഇപ്പം പക്ഷേ ഒരു എഴുപത് ശതമാനത്തോളം ആൾക്കാരിലും കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഈ പൈൽസ്. അതും യങ്സ്റ്റേഴ്സിലാണ് കൂടുതലായിട്ടും കണ്ടും വരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞു കുട്ടികളിൽ വരെ ഈ പറയുന്ന ഏനൽ റീജിയനിലുള്ള തടുപ്പുകളൊക്കെ കാണാ കാണാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊക്കെ വന്നിട്ടുള്ള മാറ്റങ്ങൾ കാരണം തന്നെയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണങ്ങൾ, അല്ലെങ്കിൽ നമുക്കതിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, എന്ത് ചെയ്യാം വന്നാൽ എന്നൊക്കെയുള്ളത് പറയുന്നതിനേക്കാളും മുന്നേ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ പൈൽസിൻ്റെ ലക്ഷണം നമ്മൾ പൊതുവേ ഈ മലത്തിൽ ബ്ലഡൊക്കെ പോകുമ്പോഴാണ് ആൾക്കാർ പൈൽസ് ആണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണം നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾ സ്വയം ഇത് പൈൽസ് ആണ് എന്ന് വിചാരിച്ച് അതിന് സ്വന്തമായി ഓരോ ചികിത്സകൾ ചെയ്യാതെ, നമ്മളിപ്പോൾ യൂട്യൂബ് തുറന്നാൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ ചികിത്സകൾ അവൈലബിൾ ആണ് അല്ലേ. അപ്പോൾ ഇതൊക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ കണ്ടിട്ട് ഒരു ഡയഗ്നോസിസ് അല്ലെങ്കിൽ ഒരു രോഗനിർണയം ചെയ്തിരിക്കണം. കാരണം ഇത് എപ്പോഴും പൈൽസ് ആവണം എന്നില്ല. അതും പൈൽസ് ചിലപ്പോൾ അതിനൊരു ഫിഷർ ആവാം, അല്ലെങ്കിൽ ഒരു ഫിസ്റ്റുല ആവാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ തന്നെ വലിയ രോഗങ്ങൾ, അതായത് കോളൻ ക്യാൻസർ, അതായത് നമ്മുടെ വൻകുടലിൻ്റെ ക്യാൻസർ ഒക്കെ പോലെയുള്ള വലിയ രോഗങ്ങൾ പോലും ആദ്യത്തെ ഒരു പ്രസൻറ്റേഷൻ പലപ്പോഴും ഇങ്ങനെ ആയിരിക്കും. അപ്പം നമ്മളിങ്ങനെ സ്വയം ചികിത്സ ചെയ്ത് ചെയ്ത് കുറേ കാലം കഴിയുമ്പോഴായിരിക്കും, കയ്യിൽ നിന്ന് പോകുമ്പോഴായിരിക്കും നമ്മൾ ഡോക്ടറിനെ കാണാൻ പോകുന്നത് അല്ലേ. അപ്പോഴത്തേക്കിനും ഇത് ട്രീറ്റ് ചെയ്ത് ഭേദപ്പെടുത്താൻ പറ്റുന്നൊരവസ്ഥയിൽ ആയിരിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഉറപ്പായിട്ടും ഈ ഏനോറെക്ടൽ ഡിസീസസ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവരെന്നും കാണുന്നതാണ് ഇതൊക്കെ. അപ്പം അവർക്ക് നമ്മൾ അതിനൊരു നാണക്കേട് വിചാരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മൾ പോയി എക്സാമിനേഷൻ ചെയ്ത് രോഗനിർണയം നിർബന്ധമായും ചെയ്തിരിക്കണം. അപ്പോൾ എന്തൊക്കെയാണ് പൊതുവെ ഇതിൽ കാണുന്ന സിംറ്റംസ്? അപ്പം മലം ഭയങ്കര മുറുകി പോവുക, അല്ലെങ്കിൽ മലത്തിനോടൊപ്പം ബ്ലഡ് പോവുക, അല്ലെങ്കിൽ മലം പോകുന്ന സമയത്ത് ഒരു വേദന അനുഭവപ്പെടുക, അല്ലെങ്കിൽ ആ ഭാഗത്ത് എപ്പോഴും ചൊറിച്ചിൽ അനുഭവപ്പെടുക, ഇതൊക്കെയാണ് പൊതുവെ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഉന്തി നിൽക്കുന്ന പോലെ, ഒരു മാസം ഉന്തി നിൽക്കുന്ന പോലെ തോന്നുക, ഇതൊക്കെയാണ് പൊതുവെ ഹെമറോയിഡ്സ് അല്ലെങ്കിൽ പൈൽസ് ഉള്ളവരിൽ കാണുന്ന ലക്ഷണങ്ങൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൈൽസ് ഒരു രണ്ട് രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. ഒന്ന് ഇന്റേണൽ ഹെമറോയിഡ്സ് ആയിട്ടും ഒന്ന് എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് ആയിട്ടും. അപ്പോൾ ഇന്റേണൽ എന്ന് പറഞ്ഞാൽ അത് അകത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, പുറമേയുള്ള മാസുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം പൊതുവെ അങ്ങനെയുള്ളവർക്ക് വേദനയോ അങ്ങനെയുള്ള ഒരു ലക്ഷണങ്ങളോ തന്നെ ഉണ്ടാവണമെന്നില്ല. അപ്പം ഇവർ മലം പോകുമ്പം അതിനോടൊപ്പം രക്തം പോകുമ്പോഴാണ് പലപ്പോഴും ഇങ്ങനെ ഒരു അസുഖമുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ തന്നെ പറ്റുന്നത്. അപ്പം എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് എന്ന് പറഞ്ഞാൽ പക്ഷേ അങ്ങനെയല്ല, പുറമെ ഇതുപോലൊരു തടിപ്പോ അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഒരു ഉന്തി നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉള്ളതാണ് എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്. ഇതിന് നാല് സ്റ്റേജസ് ആയിട്ടാണ് ഇത് വരിക. Stage one, stage two and three and four എന്ന് പറഞ്ഞിട്ട്. അപ്പം ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ആ ഒരു ഏരിയയിലൊരു തടുപ്പ് മാത്രമായിരിക്കും. അത് ചിലപ്പോൾ ചൊറിച്ചിലും ഒക്കെ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും.
രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ, രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടോയ്ലറ്റിൽ പോയി മലം പാസ് ചെയ്യുന്ന സമയത്ത് ഒരു മാസം ഇങ്ങനെ ഉന്തി ഉന്തി വരും. നമ്മൾ ഇതിന് ശേഷം നമ്മൾ ടോയ്ലറ്റിൽ നിന്ന് വാഷ് ചെയ്തൊക്കെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഇത് തന്നെ അകത്തേക്ക് കയറി പോവുകയും ചെയ്യും. അപ്പോൾ തേർഡ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഈ പുറത്തേക്ക് തള്ളി വരുന്ന മാസ് സ്വമേധ സ്വയമേ അകത്തേക്ക് കയറി പോവില്ല, നമ്മൾ നമ്മുടെ ഫിംഗർ ഉപയോഗിച്ച് ഇതിനകത്തേക്ക് കയറ്റി വെക്കാൻ നമുക്ക് പറ്റും. അപ്പം നാലാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അതും കടന്നു പോയി. അപ്പം നമുക്കിത് ഉള്ളിലേക്ക് കയറ്റി വെക്കാനേ പറ്റില്ല. ഇങ്ങനെ പ്രൊട്രൂഡ് ചെയ്ത് നിൽക്കുന്ന ആ മാസ് അങ്ങനെ തന്നെ നിൽക്കുകയും നമ്മൾ ഇരിക്കുമ്പോഴും ഒക്കെ തന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സ്റ്റേജ് എത്തുമ്പോഴാണ് പൊതുവെ അലോപ്പതിയിലൊക്കെ ഇത് സർജറി ഒക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ആയുർവേദത്തിലാണെങ്കിൽ നമ്മൾ ക്ഷാരസൂത്രം പോലെ, അതായത് ആൽക്കലൈൻ മെഡിക്കേഷൻസ് ഉപയോഗിച്ചൊരു ത്രെഡ് കെട്ടിവെക്കുന്ന ചികിത്സാ രീതിയും അതുപോലെ തന്നെ അഗ്നികർമ്മം അല്ലെങ്കിൽ ഇത് കരിച്ചു കളയുന്ന ചികിത്സാ രീതി, അങ്ങനെ പല പല ചികിത്സാ രീതികളുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഇന്റർവെൻഷൻസ് എല്ലാം പൊതുവെ ഒന്നെങ്കിൽ മൂന്നാമത്തെ അല്ലെങ്കിൽ നാലാമത്തെ സ്റ്റേജ് എത്തുമ്പോൾ മാത്രമാണ് വേണ്ടി വരിക. അല്ലാത്തപ്പോൾ ഒക്കെ തന്നെ എന്ത് ചെയ്താൽ മതി, ഇന്റേണലി മെഡിസിൻസ് കഴിക്കുമ്പോൾ തന്നെ ഇതിനൊരു കുറവ് വരും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഭക്ഷണത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും നമ്മുടെ ജീവിത രീതിയിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുത്തി കഴിയുമ്പോൾ തന്നെ ഇത് പൂർണ്ണമായി തന്നെ ഭേദം ആക്കാൻ പറ്റും. അല്ലാതെ ഒരു മാറാ രോഗമൊന്നും അല്ലേ ഹെമറോയിഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് പൊതുവെ വരുന്നത്? ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരിലും പൈൽസ് വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് മലബന്ധം തന്നെയാണ്. അതായത് കോൺസ്റ്റിപ്പേഷനാണ്. മലം ഭയങ്കരമായി മുറുകി പോവുക, അല്ലെങ്കിൽ ഒരുപാട് സമയം പോയി ബാത്റൂമിൽ ഇരിക്കേണ്ട ഒരു അവസ്ഥ വരിക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും ഒരു രണ്ട് മണിക്കൂറൊക്കെ ബാത്റൂമിൽ ഇരിക്കുമ്പോഴത്തേനും ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യുകയാണ് അല്ലേ. അപ്പം ആ ഭാഗത്ത് ഉണ്ടാവുന്നൊരു പ്രഷർ കാരണം അവിടുത്തെ വെയിനിൽ വരുന്ന ഒരു തടുപ്പാണ് ഈ പൈൽസ് എന്ന് പറയുന്നത്. ഇപ്പം പിന്നെ പൊതുവേ കാണുന്ന ഒരു പ്രവണതയാണ് ഈ യങ്സ്റ്റേഴ്സിലൊക്കെ, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ മൊബൈലുമായിട്ട് ബാത്റൂമിൽ പോകുക എന്നുള്ളത്. അപ്പം ഈ മൊബൈലും കൊണ്ട് പോകുമ്പോൾ നമ്മുടെ ശ്രദ്ധ അതിലാണ്. ഇപ്പോൾ ഒരു കുറേ മണിക്കൂർ നമ്മൾ അത് നോക്കി അവിടെ ഇരുന്ന് ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യുന്ന ആ ഒരു പൊസിഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ. അപ്പോൾ പോകെ പോകെ അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും മലബന്ധം ഉണ്ടാവുന്നതായിരിക്കും. അപ്പം ഈ മലം മുറുക്കം കാരണം പൈൽസ് വരുന്നതാണ് പ്രധാനമായിട്ടുള്ള കാരണം. പിന്നുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ ഇരിക്കുക. ഇപ്പം I T professionals ഒക്കെയാന്ന് വെച്ചാൽ ഫുൾ ടൈം ഇരുന്നാണ് അവർ വർക്ക് ചെയ്യുന്നത് അല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ ഗുദഭാഗത്ത് വരുന്നൊരു പ്രഷർ കാരണം പൈൽസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഇന്റർവെല്ലിൽ ഒരു പത്ത് മിനിറ്റ് ബ്രേക്ക് എടുത്ത് നമുക്ക് നിൽക്കുവോ നടക്കുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ അത് ചെയ്യുക. അതുപോലെ തന്നെ പ്രഗ്നന്റ് ലേഡീസ്, കുഞ്ഞിൻ്റെ വെയിറ്റും ഈ പറയുന്ന അകത്തുള്ള ഫ്ലൂയിഡിൻ്റെ എല്ലാം വെയിറ്റ് കാരണം ഈ ഗുദഭാഗത്ത് ഇതുപോലെ തന്നെ ഒരു പ്രഷർ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ഗർഭിണികളും ഗർഭ പ്രസവത്തിന് ശേഷമൊക്കെ സ്ത്രീകളിൽ കൂടുതലായിട്ടും പൈൽസ് കണ്ടുവരുന്നത് അതുകൊണ്ടാണ്. അതുപോലെ ഹെവി വെയിറ്റ് ഒക്കെ എടുക്കുന്ന ആൾക്കാരിലും ഇതേപോലെ തന്നെ പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഈ പറയുന്ന കോൺസ്റ്റിപ്പേഷനാണ്. കോൺസ്റ്റിപ്പേഷൻ ഉള്ളവരിൽ ഭാവിയിൽ പൈൽസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ പൈൽസ് ഓൾറെഡി ഉള്ള ആൾക്കാരിലും ഈ പറയുന്ന മലബന്ധം കാരണം ഇതിന്റെ സിംറ്റംസ് വേഴ്സൺ ആവാനും ഇത് അടുത്ത സ്റ്റേജിലേക്ക് പ്രോഗ്രസ് ചെയ്ത് പോകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അപ്പം മലബന്ധം ഇല്ലാണ്ട് നോക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇതിന്റെ ട്രീറ്റ്മെന്റ്. ഇത് പ്രിവെന്റ് ചെയ്യാനുള്ള കാര്യം പ്രിവെൻറ്റ് ചെയ്യാനുള്ള മെഷറും അത് തന്നെയാണ്. അപ്പോൾ അതിന് നമ്മൾ എന്താണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്? വെള്ളം പ്രോപ്പറായിട്ട് കുടിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. മലബന്ധം ഉണ്ടാവുന്നതിൻ്റെ പ്രധാന റീസൺ നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തത് തന്നെയാണ്. പിന്നെ അതുപോലെ നമ്മുടെ ഫുഡിൽ ആവശ്യത്തിനുള്ള ഫൈബർ കണ്ടന്റ് നമ്മൾ കൊടുക്കാത്തതും ഇതുപോലെ തന്നെ മലബന്ധം ഉണ്ടാക്കാനൊരു പ്രധാനപ്പെട്ട കാരണമാണ്. നമ്മുടെ ഡൈജഷനൊക്കെ പ്രോപ്പറായി ഈ പറയുന്ന മലം പ്രോപ്പറായിട്ട് മുറുകിയല്ലാതെ ആവശ്യത്തിനുള്ള മലം പോകണമെങ്കിൽ അതിനാവശ്യത്തിനുള്ള ഫൈബർ വേണം അല്ലേ? അപ്പം നമ്മൾ എപ്പോഴും ഫുഡ് കഴിക്കുമ്പം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം പൊതുവേ കണ്ടുവരുന്നൊരു പ്രവണതയാണ് ഭയങ്കര പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുക, അതല്ലെങ്കിൽ ഫാറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി, അല്ലെങ്കിൽ ഈ പറയുന്ന കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി, അങ്ങനെയുള്ള ഡയറ്റ് രീതികളൊക്കെ നമ്മളിപ്പോൾ കണ്ടുവരുന്നുണ്ടല്ലേ? അങ്ങനെ ആവാൻ പാടില്ല. നമ്മളെപ്പോഴും നമ്മുടെ ഡയറ്റ് ബാലൻസ്ഡ് ആയിരിക്കണം. എല്ലാ സാധനങ്ങളും ആവശ്യത്തിനെത്തിയാൽ മാത്രമേ ഈ പറയുന്ന ദഹന പ്രക്രിയ തന്നെ പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ ഹെവി ആയിട്ടുള്ള പ്രോട്ടീൻസ് കഴിക്കുകയെന്ന് വെച്ചോ, അതായത് ഈ റെഡ് മീറ്റ് പോലെ ബീഫ് ആണെങ്കിലും അതുപോലെ ഇപ്പം താറാവിൻ്റെ ഇറച്ചി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോഴത്തേന് ഇത് നമ്മുടെ ബോഡിക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ തന്നെ ഭയങ്കര പ്രയാസമാണ്. അപ്പം ഇങ്ങനെയുള്ള സാധ്യതകൾ അല്ലെങ്കിൽ അതിനുള്ള ടെൻഡൻസി ഉള്ള ആൾക്കാരിൽ ഇത് പെട്ടെന്ന് തന്നെ ഒരു മലബന്ധത്തിലേക്ക് പോവുകയും ഈ പറയുന്ന സ്ഥിരമായി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഭാവിയിലത് ഹെമറോയിഡ്സ് ഒക്കെ ആയിട്ട് വരികയും ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഫുഡിൽ ഫൈബറിൽ പ്രത്യേകിച്ച് നമ്മൾ എന്തൊക്കെയാണ് കഴിക്കുന്നതാണ് ഈ പൈൽസ് രോഗികൾക്ക് അല്ലെങ്കിൽ പൈൽസ് വരാതിരിക്കാൻ തന്നെ നല്ലത് എന്നുള്ളത് വെച്ചാൽ, ഫസ്റ്റ് നമ്മൾ വെജിറ്റബിൾസിൻ്റെ കാര്യം പറയുമ്പം ഈ ലീഫി വെജിറ്റബിൾസ് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ചും മുരിങ്ങയിലയാണെങ്കിലും അതുപോലെ നമ്മുടെ ചീരയാണെങ്കിലും ഒക്കെ നമ്മൾ ഉറപ്പായിട്ട് കഴിച്ചിരിക്കണം. അതുപോലെ നമ്മുടെ ഈ ക്രൂസിഫെറസ് വെജിറ്റബിൾസ് എന്ന് പറയുന്ന നമ്മുടെ ഈ കാബേജ് പോലുള്ള കാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി ഇവയൊക്കെ തന്നെ വളരെ നല്ലതാണ്. പൈൽസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി വളരെ എഫക്റ്റീവാണ്. അതുപോലെയാണ് നമ്മുടെ ക്യാരറ്റ് ആണെങ്കിലും സ്വീറ്റ് പൊട്ടറ്റോ പൊട്ടറ്റോയും ഒക്കെ വളരെ നല്ലതാണ്. ഈ സ്വീറ്റ് പൊട്ടറ്റോ വളരെ നല്ലൊരു ഫുഡ് ഐറ്റമാണ്. നമ്മൾ പലപ്പോഴും അങ്ങനെ അധികം ആരും കഴിക്കാത്ത ഒരു ഫുഡ് ഐറ്റമാണ് അതല്ലേ? പക്ഷെ നമ്മൾ അത് ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഫുഡ് പ്രൊഡക്റ്റാണ് ഫുഡാണത് സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിവതും കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഇപ്പം നമ്മൾ അരിയുടെയൊക്കെ കാര്യം പറയുമ്പോഴത്തേനും ബ്രൗൺ റൈസ് ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പം ചിലരാണെങ്കിൽ വെയിറ്റ് ലോസ് അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ മൂന്ന് നേരവും ചപ്പാത്തി കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് പ്രയാസമുള്ള ഫുഡാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു നേരം ചപ്പാത്തിയൊക്കെ കഴിക്കാം, പക്ഷേ അല്ലാത്ത സമയത്ത് നമുക്ക് ഈ ബ്രൗൺ റൈസ് കഴിക്കാം. അതുപോലെ റെഡ് റൈസ് വളരെ നല്ലതാണ്. റെഡ് റൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് നമ്മുടെ കർക്കിടക കഞ്ഞിയിലൊക്കെ കണ്ടുവരുന്ന കാണുന്ന ഞവര അരിയില്ലേ, അത് വളരെ നല്ലതാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ദഹന പ്രക്രിയ ഒന്ന് പ്രോപ്പറാക്കാനും ഒക്കെ വല്ലപ്പോഴും ഒക്കെ ഈ ഞവര അരിയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. വേവിക്കാൻ കുറച്ച് പാടാണെന്നേ ഉള്ളൂ. കുറച്ച് ഏറെ നേരം ഒന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം വേവിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അതുപോലെയാണ് ഉലുവ. ഉലുവയ്ക്ക് ഡൈജഷൻ പ്രോപ്പറാക്കാൻ വളരെ നല്ലതാണ്. ഉലുവ നമുക്ക് തലേന്ന് വെള്ളത്തിലിട്ട് ഇതുമാതിരി വേവിച്ച് കഞ്ഞിയുടെ കൂടെ കുറച്ച് ഉലുവയും കൂടെ ആഡ് ചെയ്തിട്ടൊക്കെ നമുക്ക് കഴിക്കാം, വളരെ നല്ലതാണ്. അതുപോലെയാണ് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നത്. ഫ്രൂട്ട്സൊക്കെ ആപ്പിളാണെങ്കിലും ബനാന ആണെങ്കിലും പേരയ്ക്ക പേരയ്ക്ക വളരെ നല്ലതാണ്. പോംഗ്രാനൈറ്റ് ആണെങ്കിലും അതുപോലെ മാംഗോസ് ആണെങ്കിലും ഒക്കെ തന്നെ വളരെ നല്ല ഫൈബർ കണ്ടെയ്നിങ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് തന്നെയാണ്. ഇതൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ജ്യൂസാക്കി കഴിക്കാതിരിക്കുക. ജ്യൂസാക്കി കഴിച്ച് നന്നായിട്ട് അടിച്ചെടുത്ത് അത് അരിച്ച് ഫൈബർ എല്ലാം കളഞ്ഞിട്ട് കുടിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനവുമില്ല. അതിൻ്റെ ഷുഗർ കണ്ടന്റ് മാത്രമായിരിക്കും നമുക്ക് അകത്തേക്ക് പോവുക. അപ്പം അങ്ങനെ കഴിക്കാണ്ട് നമ്മൾ ഹോളായിട്ട് ആ ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അഥവാ ഇനി നിങ്ങൾക്ക് ജ്യൂസ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇത് അരിക്കാതെ കുടിക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ അതിനൊരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ബീൻസ്, അതുപോലെ പൾസസ് ഒക്കെ തന്നെ നല്ലതാണ്. നമ്മൾ കഴിക്കുമ്പോൾ പ്രോട്ടീൻ ആണെങ്കിലും നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫൈബറും കൂടി ഇൻക്ലൂഡ് ചെയ്യണമെന്ന് മാത്രം. അതായത് ഇപ്പോൾ നമ്മൾ മുട്ട എടുക്കുന്നുണ്ടെങ്കിൽ മുട്ടയുടെ കൂടെ കുറച്ച് സാലഡ്സ് ആയിട്ട് വെജിറ്റബിൾസ് കഴിക്കാൻ നിർബന്ധമായും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെയാണ് നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് ഫിഗ് അല്ലെങ്കിൽ നമ്മുടെ അത്തിപ്പഴത്തിൻ്റെ അത് ഡ്രൈ ഫ്രൂട്ട്സിൽ പൊതുവെ പോപ്പുലറായിട്ട് അവൈലബിൾ ആണ്, അതൊക്കെയും നല്ലതാണ്. അതുപോലെയാണ് നമ്മൾ ഈ പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സും അതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നതാണ് അല്ലേ. അപ്പോൾ ഈ പ്രോബയോട്ടിക് ആയിട്ടുള്ള കേർഡ് കേർഡ് നമ്മൾ കഴിക്കുമ്പോൾ പക്ഷേ ശ്രദ്ധിക്കണം, നമ്മൾ പുളിയുള്ള കേർഡല്ല കഴിക്കേണ്ടത്. കുറച്ച് പുളി ഇല്ലാത്ത ഈ യോഗട്ട് യോഗട്ട് എന്നൊക്കെ പറയില്ല, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് നിത്യവും തന്നെ മോര് കുടിക്കാവുന്നതാണ്. അപ്പോൾ മോരെന്ന് പറയുമ്പോൾ ഈ തൈരിൽ വെള്ളം ഒഴിച്ച് കലക്കുന്നതല്ല മോര്, തൈര് കടഞ്ഞെടുത്ത് വെണ്ണ മാറ്റിയുള്ള മോര് തന്നെയാണ് നമ്മൾ കഴിക്കേണ്ടത്. ആ മോരിനൊപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയൊക്കെ അരച്ചിട്ട് എന്നും തന്നെ നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഈ മോര് കുടിക്കുന്നത് എന്നും കുടിക്കുന്നത് നമ്മുടെ ഡൈജഷനും നമ്മുടെ സ്റ്റമക്കിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ അത് എടുക്കാവുന്നതാണ്. പിന്നെ പ്രീബയോട്ടിക്സ് എന്ന് പറയുന്നത് പൊതുവേ നമ്മുടെ ഈ വഴുവഴുപ്പുള്ള വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, ഈ വെണ്ടയ്ക്ക, കോവയ്ക്ക ആണെങ്കിലും അതുപോലെ ഈ വാഴയുടെ കൂമ്പാണെങ്കിലും വാഴപ്പിണ്ടി ആണെങ്കിലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് നമ്മുടെ വയറിൻ്റെ ദഹന പ്രക്രിയ പ്രോപ്പറാക്കാൻ. അപ്പോൾ പൈൽസ് ഉള്ളവർക്ക് ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോൾ തന്നെ അവരുടെ സിംറ്റംസ് ഒന്ന് കുറച്ച് പ്രോപ്പറാക്കി കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് സാധിക്കുന്നതാണ്. ചേന അതുപോലെ വളരെ നല്ലൊരു ഫുഡ് ഐറ്റമാണ് നമ്മൾ പൈൽസ് ഉള്ളവരെ സംബന്ധിച്ച്. അതുപോലെയാണ് ചെറുള്ളി. ചെറുള്ളി കഴിവതും കുറച്ച് വഴറ്റിയിട്ടൊക്കെ കഴിക്കുന്നതും എന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്ര നല്ലത്. ചോറിൻ്റെ കൂടെയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് ഇച്ചിരി നെയ്യൊക്കെ ഇട്ട് വഴറ്റി കഴിക്കാവുന്നതാണ്. അപ്പം നെയ്യാണെങ്കിലും നെയ്യ് കൊളസ്ട്രോളാണ് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. കാരണം എല്ലാം എല്ലാം കുറച്ച് അമി അമിതമായിട്ട് കഴിക്കുമ്പോഴാണ് എല്ലാം പ്രശ്നമാവുന്നത്. കുറച്ചൊക്കെ നമ്മുടെ ദേഹത്തിന് എല്ലാം തന്നെ ആവശ്യമാണ്. കുറച്ച് സ്നിഗ്ധതയൊക്കെ നമ്മുടെ ശരീരത്തിന് വരുന്നത് നല്ലതാണ്, ഈ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ പിന്നെ അതുപോലെയാണ് ഒരുവേരൻ. ഒരുവേരൻ്റെ റൂട്ട് റൂട്ട് അതിൻ്റെ തൊലി കളഞ്ഞെടുത്ത് അത് കുറച്ച് ജീരകമൊക്കെ ഇട്ട് അതിൻ്റെ ഒന്ന് ചതച്ചെടുത്തിട്ട് ഇത് വെച്ചിട്ട് പാൽക്കഷായം വെച്ച് കുടിക്കുന്നതും ഈ പറയുന്ന പോലെ അനുലോമനം ഉണ്ടാക്കും. അതായത് നമ്മുടെ വായു ഒക്കെ പ്രോപ്പറായിട്ട് പോകാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വളരെ നല്ലതാണ്. അപ്പം അതിന് ഇങ്ങനെ മലബന്ധം വരാതിരിക്കാൻ അത് നല്ലൊരു ഒരു കഷായമായതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ പൈൽസ് ഉള്ള രോഗികൾ പൊതുവെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലയിടത്തും കാണാം, ഒരു പേരൻ പാൽ കഷായം വെച്ച് കുടിക്കുന്നതൊക്കെ ഉള്ള യൂട്യൂബിലൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലേ. അപ്പം അതിൻ്റെ കാരണം ഇതാണ്, അത് അനുലോമനമായതുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ വായുവിൻ്റെ ഗതി അത് പ്രോപ്പറാക്കും എന്നുള്ളത് കൊണ്ടാണ് പൊതുവെ അതിൻ്റെ പാൽ കഷായമൊക്കെ പൈൽസ് ഉള്ളവർക്ക് നല്ലതാണെന്ന് പറയുന്നത്. അത് നമുക്കൊരു ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസമൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ അതുപോലെയുള്ള സംശയമാണ് താറാമുട്ട കഴിച്ചാൽ നല്ലതാണോ അല്ലെങ്കിൽ കോഴിമുട്ട കഴിച്ചാൽ പ്രശ്നമാണോ എന്നൊക്കെയുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഈ മുട്ടയൊക്കെ ആണെന്ന് പറഞ്ഞാൽ പ്രോട്ടീനാണ്. അപ്പോൾ പ്രോട്ടീൻ കഴിക്കുമ്പോഴത്തേക്കിനും അതിൽ ഡൈജഷൻ ഒരു പ്രശ്നം, അല്ലെങ്കിൽ അത് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ചും കൂടെ സമയമെടുക്കും. അപ്പം ഡൈജസ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൂടുതൽ സമയമെടുക്കുന്നത് കാരണമൊക്കെയാണ് അത് ചിലർക്ക് ഡൈജസ്റ്റ് ആവാതെയും ഡൈജഷന് പ്രശ്നമുള്ളവർക്ക് അതൊരു മലബന്ധത്തിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള ഫുഡ് കഴിക്കുമ്പം നമ്മൾ അതിൻ്റെ കൂടെ ഫൈബറും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ പ്രശ്നങ്ങൾ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം പിന്നെയുള്ള ഒരു പ്രശ്നം ഈ കോഴിമുട്ടയ്ക്കാണെങ്കിലും ചിക്കനാണെങ്കിലും ഒക്കെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ദഹിക്കാൻ വേണ്ടി നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ കൂടുതലായിട്ട് എനർജി യൂസ് ചെയ്യുന്നത് തന്നെ കാരണം നമ്മുടെ ബോഡിയിൽ കുറച്ചുകൂടെ ഹീറ്റ് ജനറേറ്റിംഗ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ് ഇതൊക്കെ. അതായത് നമ്മുടെ ബോഡിയുടെ ചൂട് കൂട്ടുക എന്നാണ്. ഈ ചൂട് കൂട്ടുന്ന എന്ത് സാധനവും ഈ പൈൽസ് പോലുള്ള, കാരണം അതൊരു ഇൻഫ്ലമേഷൻ ആണല്ലോ. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂട്ടാനുള്ള കാരണം ആവും. അതുകൊണ്ടാണ് നമ്മൾ കഴിവതും ഒഴിവാക്കണം എന്ന് പറയുന്നത്. അപ്പം നമ്മളൊരു ജീവിതകാലം മൊത്തം കഴിക്കാൻ പാടില്ലേന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആദ്യം ഒരു സിംറ്റംസ് ഒന്ന് ഒന്ന് കുറയുന്നിടം വരെ നമുക്കിതൊക്കെ വേണമെന്ന് ഒഴിവാക്കി നിർത്താം. എന്നിട്ട് ഈ പറയുന്ന പോലെ അത് കഴിക്കുമ്പം നമ്മൾ ഈ ഫൈബറും കൂടെ ഉള്ള, അതായത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ തന്നെ നന്നായിട്ട് തന്നെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചാൽ മതി. പിന്നെ ഹൈ പ്രോട്ടീൻ ഉള്ള ഈ പറയുന്ന ബീഫും താറാവിൻ്റെ ഇറച്ചിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് തന്നെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ചിലവർക്ക് ചിലവരെ സംബന്ധിച്ച് ഈ ഇവർക്ക് അലർജി ഉണ്ടാവും, എഗ്ഗിനോടൊരു അലർജി ഉണ്ടാവും, അല്ലെങ്കിൽ മിൽക്കിനോടൊരു അലർജി ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ആൾക്കാർക്ക് നമ്മൾ എങ്ങനെ കഴിച്ചാലും ഈ സാധനങ്ങളൊന്നും ദഹിക്കണം എന്നില്ല, അതൊന്നും അവർക്ക് പിടിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെ സിംറ്റംസ് ഈ പൈൽസിൻ്റെ ബ്ലീഡിങ് ആണെങ്കിലും ഒക്കെ തന്നെ കൂടുന്നതായിട്ട് കാണാം. അപ്പം അങ്ങനെയുള്ളവർ കഴിവതും അവർ അവർക്ക് എന്താണോ ഈ പ്രശ്നം കൂട്ടുന്നത് എന്ന് നമ്മൾ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് സ്വയം അത് കണ്ടെത്താവുന്നതേ ഉള്ളൂ അല്ലേ. അങ്ങനെ നിങ്ങൾക്ക് ഭീക പ്രശ്നം കൂട്ടുന്ന കാര്യങ്ങൾ നിങ്ങളങ്ങ് ഒഴിവാക്കുക. അത് ഒഴിവാക്കി നിർത്തി ബാക്കിയുള്ള നല്ല സാധനങ്ങൾ, പ്രോട്ടീൻ, ഇപ്പം എഗ്ഗ് പറ്റുന്നില്ലെങ്കിൽ എഗ്ഗിന് പകരം നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത് അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം അല്ലേ, അങ്ങനെ കഴിക്കാൻ ശ്രമിക്കുക. അപ്പം അങ്ങനെ ഫുഡിൽ ഒക്കെ ഒരു മാറ്റം വരുത്തുമ്പോൾ തന്നെ ഈ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് ആദ്യമേ ഞാൻ പറഞ്ഞു വെള്ളം നന്നായി തന്നെ കുടിക്കുക എന്നുള്ളത്. പിന്നെയാണ് നമ്മുടെ ജീവിതശൈലി അല്ലെങ്കിൽ നമ്മുടെ രീതി, നമ്മൾ എങ്ങനെ ഫുഡ് എടുക്കുന്നു. ഫുഡ് നമ്മൾ ഒരുപാട് ഫുഡ് ഇങ്ങനെ എന്താ എക്സസ് ഓഫ് ഫുഡ് ഇങ്ങനെ ഒരു നേരം കഴിക്കുക, അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് ഉച്ചയ്ക്ക് അതിനും കൂടെ ചേർത്ത് കഴിക്കുക, ഈ വക കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. നമ്മൾ സമയത്ത് ഫുഡ് കഴിക്കുക. എപ്പോഴും നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ക്വാണ്ടിറ്റി, നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ മാത്രം ഫുഡ് കഴിക്കുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാവും. അപ്പം നമുക്കൊരു ഫസ്റ്റ് ഗ്രേഡ് അല്ലെങ്കിൽ സ്റ്റേജ് വണ്ണിലൊക്കെ നിൽക്കുന്ന പൈൽസ് ആണെങ്കിൽ ഇതിനോടൊപ്പം ഈ പറയുന്ന മരുന്ന് മരുന്നിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ക്രമ ഫുഡിലുള്ള രീതികളും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ആയി കഴിയുമ്പോഴത്തേന് തന്നെ പിന്നെ അത് മുന്നോട്ട് പ്രൊസീഡ് ചെയ്ത് അടുത്ത ഒരു സ്റ്റേജിലേക്ക് പോകാതിരിക്കാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും ഹെമറോയിഡ്സ് ഒക്കെ ഉള്ളവർ ആദ്യം തന്നെ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക, എക്സാമിൻ ചെയ്ത് ഇത് പൈൽസ് ആണെന്ന് തന്നെ ഉറപ്പ് വരുത്തുക. ഇപ്പോൾ പൈൽസിലാണെങ്കിലും മരുന്നുകൾ പല വിധമാണ്. ഇപ്പോൾ ബ്ലീഡിംഗ് ആയിട്ടുള്ള ഒരു പൈൽസിൻ്റെ ചികിത്സയല്ല നമ്മൾ ബ്ലീഡിംഗ് ഇല്ലാത്ത ഒരു പൈൽസിന് കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ലക്ഷണങ്ങളൂടെ അനുസരിച്ചിട്ടാണ് നമ്മൾ മരുന്ന് എപ്പോഴും പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് സ്വയം ചികിത്സ ഒഴിവാക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാവുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ.